ഹിസ്ബുള്ളയുടെ ശക്തിയും ബുദ്ധിയും എന്താണെന്ന് യഥാർത്ഥത്തിൽ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടമോടുകയാണ് പ്രധാനമന്ത്രി നെതന്യാഹു. ഇസ്രായേലിനെതിരെയും പ്രധാനമന്ത്രിക്കെതിരെയും കൊലവിളിയുമായി ഹിസ്ബുള്ള രംഗത്ത് തന്നെ ഉള്ളതുകൊണ്ട് ബങ്കറിൽ നിന്ന് പുറത്തിറങ്ങാൻ പേടിച്ചു വിറച്ചിരിക്കുകയാണ് നെതന്യാഹു എന്നതാണ് സത്യം. അപ്പോഴും അദ്ദേഹം ഒളിച്ചു കഴിയുന്ന ഇടങ്ങൾ പോലും സുരക്ഷിതമല്ല എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എവിടെ പോയി ഒളിച്ചാലും ഹിസ്ബുള്ളയുടെ ഡ്രോൺ നെതന്യാഹുവിന് മേൽ എപ്പോൾ വേണമെങ്കിലും വർഷിക്കാമെന്ന കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെയിരിക്കെ ഇതാ ബങ്കറിൽ ഒളിച്ചു കഴിയുന്ന നെതന്യാഹുവിനെ തേടിയൊരു വാർത്ത പുറത്ത്. 48 മണിക്കൂറിനിടെ ലെബനനിൽ കൊല്ലപ്പെട്ടത് 7 ഇസ്രായേലി സൈനികരെന്ന് റിപ്പോർട്ട്. നിരവധി സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. ലെഫ്റ്റനന്റ് ഐവറി ഡിക്സ്റ്റൈനാണ് വ്യാഴാഴ്ച ഹിസ്ബുള്ളയുമായുള്ള ഏറ്റുമുട്ടലിനിടെ കൊല്ലപ്പെട്ടത്. ഗൊലാനി ബ്രിഗേഡിന്റെ 51-ാം ബറ്റാലിയനിലെ പ്ലാറ്റൂൺ കമാൻഡറാണ് ഡിക്സ്റ്റീൻ. വെടിവെപ്പിൽ മറ്റ് 2 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ബുധനാഴ്ച ഹിസ്ബുള്ളയുമായുള്ള ഏറ്റുമുട്ടലിൽ 6 സൈനികരാണ് കൊല്ലപ്പെട്ടത്. ലെബനൻ അതിർത്തിയിലായിരുന്നു ഏറ്റുമുട്ടൽ നടന്നത്. ക്യാപ്റ്റൻ ഇറ്റായി മാർക്കോവിച്ച്, സ്റ്റാഫ് സർജന്റുമാരായ സരായ എൽബോയ്, ഡ്രോർഹെൻ നിർജോഫർ, സർജന്റുമാരായ ഷാലേവിറ്റ്സാക്ക്, യോവ് ഡാനിയൽ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഗൊലാനി ബ്രിഗേഡിലെ 51-ാം ബറ്റാലിയൻ അംഗങ്ങളാണ് ഇരുവരും. സെപ്റ്റംബറിൽ ആരംഭിച്ച കരയാക്രമണത്തിനിടെ ഇസ്രായേലിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്നാണിത്. വടക്കൻ ഇസ്രായേൽ നഗരമായ എലിയാക്കീമിൽ ഹിസ്ബുള്ള വിക്ഷേപിച്ച ഡ്രോൺ ആക്രമണത്തിൽ 2 ഇസ്രായേലി സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തെക്കൻ ലെബനനിലെ ഏറ്റുമുട്ടലുകളിൽ ഉണ്ടാകുന്ന നാശനഷ്ടം സംഭവിച്ച യഥാർത്ഥ വിവരങ്ങളല്ല ഇസ്രായേൽ പുറത്തുവിടുന്നതെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. 1948-ൽ ഗൊലാനി ബ്രിഗേഡ് രൂപീകരിച്ച ശേഷം ഉണ്ടാവുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണിതെന്ന് മുൻ ഡെപ്യൂട്ടി കമാൻഡർ ജോയൽ ഓർ പറഞ്ഞു. കൊല്ലപ്പെട്ടവരിൽ അധികവും ഉന്നത ഉദ്യോഗസ്ഥരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുദ്ധം ചെയ്യാൻ ആളില്ലാതെ ഗൊലാനി ബ്രിഗേഡ്സ് ബുദ്ധിമുട്ടുകയാണെന്നും ഇസ്രായേലി മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. 2023 ഒക്ടോബറിന് ശേഷം 103 സൈനികർ കൊല്ലപ്പെട്ടെന്നാണ് ഇസ്രായേലിന്റെ കണക്കുകൾ പറയുന്നത്. എന്നാൽ യഥാർത്ഥ കണക്ക് ഇതിനേക്കാൾ അധികമാണെന്നാണ് ഹിസ്ബുള്ള അടക്കമുള്ളവരുടെ അവകാശവാദം. അതേസമയം വലിയ ആക്രമണം നടത്താൻ ഹിസ്ബുള്ളയ്ക്ക് സാധിക്കില്ലെന്നാണ് ഇസ്രായേലി സൈന്യത്തിന്റെ അവകാശവാദം. റോക്കറ്റ് കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണങ്ങളും ഹിസ്ബുള്ളയുടെ കമാൻഡറെ വധിച്ചതുമാണ് ഇതിന് കാരണമായി ഇസ്രായേൽ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഇസ്രായേലിന്റെ ഈ അവകാശവാദത്തിനിടയിലാണ് 2 ദിവസത്തിനിടെ 7 സൈനികർ കൊല്ലപ്പെട്ടത് എന്നത് ഏറെ ശ്രദ്ധേയം.